കായംകുളം മൂന്നാംകുറ്റി ഗായത്രി സീനിയർ സെക്കൻഡറി സ്കൂളിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന സമ്മർ ക്യാമ്പായ മേധോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ആറാം ദിനം ആത്മം ശബ്ദപരിശീലന ശില്പശാല നടത്തി. മേധോത്സവം കൺവീനറും പ്രശസ്ത സംഗീതജ്ഞനും ഗായകനും അധ്യാപകനുമായ ആർ എൽ വി സുനിൽരാജ് വി എന്റെ നേതൃത്വത്തിലായിരുന്നു ശില്പശാല.
കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സീനിയർ സെക്കൻഡറി സ്കൂളിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച സമ്മർ ക്യാമ്പായ മേധോത്സവത്തിന്റെ ആറാം ദിവസം മേധോത്സവത്തിന്റെ കൺവീനറും പ്രശസ്ത സംഗീതജ്ഞനും ഗായകനും അധ്യാപകനുമായ ആർ എൽ വി സുനിൽരാജ് വി എന്നിന്റെ നേതൃത്വത്തിൽ ആത്മം ശബ്ദ പരിശീലന ശില്പശാല സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾക്ക് ശബ്ദശാസ്ത്രത്തിന്റെ ആഴം അറിയുന്നതിനും അതിന്റെ പ്രായോഗിക വശങ്ങൾ മനസ്സിലാക്കുന്നതിനും വേണ്ടിയാണ് ഇത്തരമൊരു ശില്പശാല സംഘടിപ്പിച്ചത്.
പാട്ടുകാർക്ക് മാത്രമുള്ളതല്ല, ശരിക്കും നന്നായി സംസാരിക്കാൻ കഴിയുന്നവരും.
പാട്ടുകാർക്ക് മാത്രമുള്ളതല്ല, ശരിക്കും നന്നായി സംസാരിക്കാൻ കഴിയുന്നവർ.
ഈ വോയിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഐഡന്റിറ്റിയാണ്.
വോയിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഐഡന്റിറ്റിയാണ്.
നമ്മൾ എങ്ങനെ സംസാരിക്കുന്നുവോ അതുപോലെ ആയിരിക്കും നമ്മൾക്ക് കിട്ടുന്ന ആ ഒരു ഒരാൾ തരുന്ന ബഹുമാനമല്ല നമ്മുടെ ശബ്ദത്തെയും നമ്മുടെ സംസാരത്തെയും ആശ്രയിച്ചിരിക്കും.
നമ്മൾ എങ്ങനെ സംസാരിക്കുന്നുവോ അതുപോലെ ആയിരിക്കും നമ്മൾക്ക് കിട്ടുന്ന ആ ഒരു ഒരാൾ തരുന്ന ബഹുമാനമല്ല, നമ്മുടെ ശബ്ദത്തെയും നമ്മുടെ സംസാരത്തെയും സംസാരത്തെയും ആശ്രയിച്ചിരിക്കും.
അതുകൊണ്ട് നമ്മുടെ ശബ്ദത്തിന് വളരെയേറെ പ്രാധാന്യമുള്ളതാണ്.
അതുകൊണ്ട് നമ്മുടെ ശബ്ദത്തിന് വളരെയേറെ പ്രാധാന്യമുള്ളതാണ്.
എൻ്റെ ആദ്യത്തെ സെഷൻ ശരിക്കും ആ, സംസാരിക്കുന്നതിനും പ്രസംഗിക്കുന്നതിനും അതുമാത്രമല്ല, വോയിസ് ഡബ്ബിങ്, ശബ്ദം വെച്ച് എന്തെല്ലാം ചെയ്യാൻ പറ്റുന്നോ അതിൻ്റെയൊക്കെയായ ഒരു ചെറിയ രൂപമാണ് തൽക്കാലം ഇന്ന് പറയുന്നത്.
എൻ്റെ ആദ്യത്തെ ശരിക്കും സംസാരിക്കുന്നതിനും പ്രസംഗിക്കുന്നതിനും അത് മാത്രമല്ല, വോയിസ് ഡബിങ്, ശബ്ദം വെച്ച് എന്തെല്ലാം ചെയ്യാൻ പറ്റും അതിൻ്റെയൊക്കെയായ ചെറിയ രൂപമാണ് തൽക്കാലം ഇന്ന് പറയുന്നത്.
പലവർക്കും പല രീതിയിലുള്ള ശബ്ദമായിരിക്കും.
പലവർക്കും പല രീതിയിലുള്ള ശബ്ദമായിരിക്കും.
ചിലവർക്ക് ബേസ് ശബ്ദമായിരിക്കും, ചിലവർക്ക് വളരെ തിന്നായ ശബ്ദമായിരിക്കും, ചിലർ എപ്പോഴും സംസാരിക്കുന്നത് ഭയങ്കര ഹൈ സ്കെയിലായിരിക്കും സംസാരിക്കുന്നത്, നല്ല ഒച്ചത്തിലായിരിക്കും സംസാരിക്കുന്നത്.
ചിലവർക്ക് ബേസ് ശബ്ദമായിരിക്കും, ചിലവർക്ക് വളരെ തിന്നായ ശബ്ദമായിരിക്കും, ചിലവർ എപ്പോഴും സംസാരിക്കുന്നത് ഭയങ്കര ഹൈ സ്കെയിലായിരിക്കും സംസാരിക്കുന്നത്, നല്ല ഉച്ചത്തിലായിരിക്കും സംസാരിക്കുന്നത്.
ചിലവർ വളരെ സോഫ്റ്റായിട്ടും പതുക്കെ.
ചിലവർ വളരെ സോഫ്റ്റായിട്ടും പതുക്കെ.
ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു കണക്കുണ്ട്.
ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു കണക്കുണ്ട്.
ആ, പൃഥ്വിരാജ് ഒരു ഫിലിമിൽ പറയുന്നുണ്ട്, ഏതൊരു വണ്ടിക്ക്, സിനിമ ഏതാണെന്ന് ഞാൻ ഓർക്കണില്ല, ആ വണ്ടിയിൽ ഇതേപോലെ ലൈറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോഴത്തെ, അല്ല, ശബ്ദത്തിൻ്റെ വോളിയത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇതിന് വോളിയം കൂടുതല, വണ്ടിക്ക് ഇത്രയേറെ കൂടുതലാണെന്ന്, തൂക്കുന്ന സ്ഥലം വല്ലതും ഉണ്ടോയെന്ന് ചോദിക്കുന്നൊരു സീനുണ്ട്.
പൃഥ്വിരാജ് ഫിലിമിൽ പറയുന്നുണ്ട്, ഏതൊരു വണ്ടിക്ക്, സിനിമ ഏതാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, ആ വണ്ടിയിൽ ഇതേപോലെ ലൈറ്റിന്റെ കാര്യം പറഞ്ഞപ്പോഴത്തെ, അല്ല, ശബ്ദത്തിന്റെ വോളിയത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ വോളിയം കൂടുതലാണ്, വണ്ടിക്ക് ഇത്രയേറെ കൂടുതലാണ്, തൂക്കുന്ന സ്ഥലം വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുന്ന സീനുണ്ട്.
ഏത് സമയം ഏത് ഫിലിമിലാണെന്ന് ഞാൻ ഓർക്കണില്ല.
ഏത് സമയം ഏത് ഫിലിമിലാണെന്ന് ഞാൻ ഓർക്കുന്നില്ല.
അതേപോലെ ശബ്ദം തൂക്കലുണ്ട്.
അതേപോലെ ശബ്ദം തൂക്കലുണ്ട്.
ശബ്ദത്തിന് അളവറിയാൻ ശരിക്കും പറഞ്ഞാൽ നയൻറ്റി ഹെർട്സിന് താഴെയുള്ള ശബ്ദങ്ങൾ മാത്രമേ ഏറ്റവും നന്നായി നമുക്ക് എൻജോയ് ചെയ്യാനും ഏറ്റവും നന്നായി കേൾക്കാനും കഴിയുള്ളൂ.
ശബ്ദത്തിന് അളവറിയാൻ ശരിക്കും പറഞ്ഞാൽ നയൻറ്റി ഹെർട്സിന് താഴെയുള്ള ശബ്ദങ്ങൾ മാത്രമേ ഏറ്റവും നന്നായി നമുക്ക് എൻജോയ് ചെയ്യാനും ഏറ്റവും നന്നായി കേൾക്കാനും കഴിയും.
അല്ലാത്തതെല്ലാം ബഹളമാണ്.
അല്ലാത്തതെല്ലാം ബഹളമാണ് ബഹളമാണ്.
നിങ്ങൾക്ക് അതിന് ഏറ്റവും നല്ലൊരു മാർഗം എന്ന് പറയുന്നത് നമ്മുടെ ആപ്ലിക്കേഷനുണ്ട്.
നിങ്ങൾക്ക് അതിന് ഏറ്റവും നല്ലൊരു മാർഗം എന്ന് പറയുന്നത് നമ്മുടെ ആപ്ലിക്കേഷൻ ആപ്ലിക്കേഷൻ ഏതെങ്കിലും ഒരു വോയിസിന്റെ ആപ്ലിക്കേഷൻ എടുത്തിട്ട് അതിനകത്ത് ഹെഡ്സ് ചെക്ക് ചെയ്യാം.
ഏതെങ്കിലും ഒരു വോയിസിൻ്റെ ആപ്ലിക്കേഷൻ എടുത്തിട്ട് അതിനകത്ത് ഹെഡ്സ് ചെക്ക് ചെയ്യാം. അതായത് നമ്മൾ സംസാ അത് റെക്കോർഡ് അമർത്തിയിട്ട് നമ്മൾ സംസാരിച്ച് നോക്കുക.
അതായത് നമ്മൾ അത് റെക്കോർഡ് അമർത്തിയിട്ട് നമ്മൾ സംസാരിച്ച് നോക്കുക.
എന്തെങ്കിലും ഒരു കുറച്ച് ഭാഗങ്ങൾ സംസാരിച്ച് നോക്കുമ്പം നമുക്ക് അത് കാണിച്ചു തരും, നമ്മൾ എത്ര ഹെഡ്സിലാണത് സംസാരിച്ചതെന്നും.
എന്തെങ്കിലും ഒരു കുറച്ച് ഭാഗങ്ങൾ സംസാരിച്ച് നോക്കുമ്പോൾ നമുക്ക് അത് കാണിച്ചു തരും നമ്മൾ എത്ര ഹെഡ്സിലാണ് സംസാരിച്ചത്.
സ്കൂൾ ചെയർമാൻ ഷാജി സി ശില്പശാലയെക്കുറിച്ച് വിശദീകരിച്ചു.
അതെ അതെ സിക്സ്ത് ഡേ ആണ് അല്ലേ? എത്ര ദിവസം ഉണ്ട് ആകെ? സിക്സ്റ്റീൻ ഡേയ്സ് ഉണ്ട് അല്ലേ? അതിൽ സിക്സ്ത് ഡേ ആണ് ഇന്ന് നടക്കുന്നത്, തിങ്കളാഴ്ച ദിവസം. ഇന്ന് നിങ്ങൾക്കറിയാം, ഇന്നത്തെ ഗസ്റ്റ് നമ്മളുടെ മ്യൂസിക് അധ്യാപകൻ കൂടിയായിട്ടുള്ള സുനിൽ സാറാണ്. അതോടൊപ്പം ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമായി മാറുകയാണ്. ഒരു വിശിഷ്ട സാന്നിധ്യം ഇന്ന് നമുക്കിവിടെ ഉണ്ട്. നിങ്ങളുടെ തലമുറയ്ക്ക് പരിചയമുള്ള ആളാകണമെന്നില്ല. കാരണം പണ്ഡിതയും അതോടൊപ്പം തന്നെ വലിയ വലിയ സംസ്കൃത കൃതികളുടെ ട്രാൻസ്ലേഷനും ഒക്കെ നടത്തിയിട്ടുള്ള, പൂർണ്ണമായും ആത്മീയ പ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ഒരു സാമൂഹ്യ പ്രവർത്തകയാണ് കമല നരേന്ദ്രഭൂഷൺജി. അപ്പൊ ഇന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, എന്തായാലും ഈ സമയത്തൂടെ വന്ന സ്ഥിതിക്ക് നിങ്ങളോട് എന്തെങ്കിലും രണ്ട് കാര്യം സംസാരിച്ചിട്ട് പോകാൻ പറഞ്ഞിട്ടുണ്ട്.
സീനിയർ പ്രിൻസിപ്പൽ ലീന ശങ്കർ സുനിൽ രാജിനെയും ചീഫ് കോർഡിനേറ്റർ ആഷ്ന രാജൻ കമലയെയും സ്നേഹോപഹാരം നൽകി ആദരിച്ചു. വൈസ് പ്രിൻസിപ്പൽ ശ്രീജ പി നായർ മുഖ്യാതിഥികളെ സദസ്സിന് പരിചയപ്പെടുത്തി. പ്രിൻസിപ്പൽ ഇൻചാർജ് വിനീത പിള്ള, ഒബ്സർവർ ശ്രുതി വിജയൻ എന്നിവർ ആത്മം ശില്പശാലയ്ക്ക് ആശംസ അർപ്പിച്ചു. പത്താം ക്ലാസ് വിദ്യാർത്ഥിനി അന്നപൂർണ നന്ദി പറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം vice principal Sheeja P Nair communicative English class നയിച്ചു. യോഗാധ്യാപകനായ ഷൈജു, സൂംബ ഡാൻസ് അധ്യാപകനായ പ്രവീൺ എന്നിവർ കുട്ടികൾക്ക് പരിശീലനം നൽകി. C D net news, Kayamkulam.